Hello guys, welcome back to 123 Boomerang. അപ്പോൾ പുതിയ വീഡിയോയിൽ തന്നെയാണ് ഗൈസ്. അപ്പോൾ നമ്മളിന്ന് വരാം വീഡിയോ, ഫുൾ വീഡിയോ ആയിട്ട് വരാം. അങ്ങനെ ഇപ്പോൾ ഇത്ര സൗണ്ടിൽ പറയുന്നത് പറഞ്ഞാൽ നമ്മളിത് നമ്മളെ prank കൊടുക്കുക. ആർക്കാ പറയുക, നമ്മളെ കാർന്നൂറുണ്ട്, ഉമ്മാന്റെ ആങ്ങള. ഉമ്മാന്റെ ആങ്ങള നമ്മളെ കൂടെയാണ് നിൽക്കൽ. അപ്പോൾ ഇടയ്ക്ക് മാത്രം ഓരോരോ അങ്ങോട്ടേക്ക് ഭാര്യ വീട്ടിലേക്ക് പോകുള്ളൂ. ഓരോ ഭാര്യ വീട് മലപ്പുറത്ത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ ഈ ഒരു സാധനമുണ്ട്. ഈ സാധനം പാമ്പ്, ഡ്യൂപ്ലിക്കേറ്റ് പാമ്പ് എല്ലാവർക്കും അറിയാലോ. ഇതാ ഡ്യൂപ്ലിക്കേറ്റ് പാമ്പ്. അപ്പോൾ ഇപ്പോൾ എത്തിയിട്ടില്ല മൂപ്പറ്. മൂപ്പറ് പോയിക്കിതാ. ഈ ഒരു ഡ്യൂപ്ലിക്കേറ്റ് പാമ്പുണ്ട്. അപ്പോൾ ഇന്നാൾ കറണ്ട് പോയപ്പോൾ നമ്മൾ ഇവിടുത്തെ കസാര എന്ന് പറഞ്ഞാൽ ഈ കാലിന്റെ ഭാഗത്ത് തുളയുള്ള ഇപ്പോഴത്തെ ഒരു മോഡൽ കസാലയില്ലേ, ഈ കസാലയാണേ. അപ്പോൾ ഈ കസാലന്റെ, അപ്പോൾ ഇന്നാൾ കറണ്ട് പോയപ്പോൾ മൂപ്പറ് നമ്മളെങ്ങനെ കിടക്കാൻ എടുത്ത് വന്നിട്ട് വർക്ക് എണേ ഞാൻ കൊന്നാലും ഇവിടുന്ന് കറണ്ട് പോയി കഴിഞ്ഞാൽ മറ്റേ ആ തുളയുള്ള കസാല ഇരിക്കൂലേ, പാമ്പൻ കസാല, അതതിന്റെ തുളന്റെ ഉള്ളിൽ പാമ്പ് വന്നു നിന്നാൽ കാണൂല, എന്നാലും അങ്ങനെ കൊത്തങ്ങനെയല്ല പറഞ്ഞത്. അപ്പോൾ ഇവന്റെ അടുത്ത്, ഇതെന്റെ അടുത്തിന്റെ മോനാണ്. അപ്പോൾ ഇവന്റെ അടുത്ത് എന്തുണ്ട്, പാമ്പുണ്ട്, ഈ സാധനം ഉണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് എന്റെ മനസ്സിൽ, പക്ഷേ കസാലന്റെ ഉള്ളിൽ ഇപ്പോൾ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അവർക്ക് തിരിഞ്ഞ് നമ്മൾ വെച്ചിട്ട് ചെയ്യിപ്പിക്കുന്ന. പക്ഷേ ഇത് എവിടെ വെക്കുന്നൊരു ലൊക്കേഷൻ ഇപ്പം നമുക്ക് നോക്കാം. ഒരു പുറത്ത് കോനായിട്ട് ഒരു ബെഞ്ചുമല കിടക്കല. അപ്പോൾ ഇതെവിടെയെന്ന് നോക്കാൻ ഇത് ഓടിന്റെ മേലെ ഇങ്ങനെ വെച്ചിട്ട് ഒരു നൂല് കെട്ടിയിട്ടിട്ട് പുറത്തോട്ട് ഞാൻ കാണിച്ച രസമാണ്. നമ്മളെ കോനായി. അപ്പോൾ ഈ കോനായിൽ ഇവിടെ TV ഉള്ളതിനെ കൊണ്ട് ഇവിടെ എല്ലാവരും ഇരുന്നിട്ട് കാണുന്നൊരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഈ കസാലന്റെ ഇതാ ഈ തുളയിലാണ് ഞാൻ ഇടാൻ വിചാരിച്ചത്. ഈ തുളന്റെ ഉള്ളിൽ വെച്ചിട്ട് ഈ ഷാൾ വെച്ചിട്ട് മറക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിൽ ഇരിക്കാൻ ചാൻസ് കുറവായതുകൊണ്ട് ഇപ്പം നമ്മൾ TV കാണുന്നതാണെങ്കിൽ ചിലപ്പോൾ ഇവിടെ ഇരിക്കാൻ ചാൻസ് ഉണ്ട് അല്ലേ. പിന്നെ ഇത് ഈ നേരെ ഇതിന്റെ മേലത്തെ അവിടെ അങ്ങ് വെച്ചിട്ട് ഒരു നൂല് ഈ ജനലിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇട്ടിട്ട് ഇങ്ങോട്ടേക്ക് ഇടാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മേത്ത് നമുക്ക് വലിച്ചാൽ മതിയല്ലോ. അപ്പോൾ മേത്ത് വീഴുമ്പോൾ ഇടുന്ന് പടുക്കുമല്ലോ. അന്നേരം പക്ഷേ ക്യാമറ കിട്ടാനൊരു, അപ്പോൾ ഇവിടെ ഞാൻ ഫോൺ എടുത്തിട്ട് ഇരിക്കേണ്ടി വരും. അപ്പോൾ പ്ലാൻ കിട്ടുന്നില്ല. അപ്പോൾ നമ്മളൊന്ന് പ്ലാൻ ചെയ്തിട്ട് സെറ്റാക്കിയിട്ട് ബാക്കി വീഡിയോ എടുക്കാം. അന്നേരം ഇവിടെ നമ്മൾ ഏകദേശം പ്ലാൻ ആക്കിയിട്ടുണ്ട്. പ്ലാൻ ആക്കി തന്നെ കസാല തന്നെ പിടിച്ച് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ്. ഈ കസാലമ്മ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇരിക്കുമ്പോൾ തുണി വെച്ചിട്ട് അതവിടെ ഇതാ ഇത് വരുന്നുണ്ട് വരുന്നുണ്ട്. ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് ഉസൂക്ക് വന്നു, ഉസൂക്ക് വന്നു. വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ഇവിടെ TV സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ വണ്ടി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ വരുന്നതിനൊക്കെ എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്നാണ് വന്നത്. നമ്മൾ ചെയ്യാൻ പോകുന്ന കേട്ടോ.
പിന്നെന്താ? ചക്കത്തി നല്ല മോനെ. ഗായ ജഗയ. ഇവിടെ ഇരിക്കി കൂടി നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഈ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കാണാൻ ഓർ വരുന്നു. ഓർ വന്നിട്ട് അവിടെ വണ്ടി നിർത്തി. സാധാരണ ഒരു അങ്ങനെ തന്നെ ചെയ്യല്, വണ്ടി നിർത്തിയിട്ട് കുറച്ച് പുറത്ത് പോയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടല്ലേ വരും. അപ്പോൾ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വന്നിട്ട് ക്യാമറേൻ്റെ ഫോക്കസോ ക്യാമറ എവിടെ വെക്കാൻ എന്ത് വെക്കാൻ ഒന്നും തിരിഞ്ഞില്ല. പെട്ടെന്ന് അടുത്തുള്ള ജനലിൻ്റെ അടുത്ത് ക്യാമറ ഇങ്ങനെ ഓപ്പോസിറ്റാക്കി തിരിച്ച് വെച്ചിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ ക്യാമറ വെച്ച് എൻ്റെ ഫോക്കസിൽ ചെയർ കിട്ടണമെന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ ഞാൻ ഈ ചെക്കനാടെ ഇരുത്തി, എൻ്റെ മൂത്ത ഹുസൈനെയാണ് ഞാനവിടെ ഇരുത്തിന്. ഹുസൈനെ ഇരുത്തിയെന്തിനാന്ന് പറഞ്ഞാൽ ഹുസൈനിൻ്റെ അടുത്ത് ഇരിക്കാൻ അവിടെ ചെയറും പിടിച്ചിട്ട് മൂപ്പർ നിൽക്കും എന്നിട്ടൊരു വിചാരത്തിലാണ് നിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ വന്ന് നിന്നിട്ട് പിന്നെ ശേഷം ഓറെന്ത് ചെയ്യും, ഓർ വന്നു കഴിഞ്ഞാൽ ഞാൻ എണീച്ചെടുക്കാൻ പറയും. അങ്ങനെ ആ ഒരു സംഭവമാണ് വെച്ചത്. പക്ഷെ ക്യാമറ തീരെ ഒരു വൃത്തിയില്ലാണ്ട്.
പലിശ തോണ്ടാൻ വന്നാവൂല്ലേ?
അതെ അതെ.
ഈ പഹയന്റെ അടുത്തല്ലാതെ നിങ്ങൾക്ക് വേറെ ആരും കണ്ടില്ലേ കായ് കടമാങ്ങ?
അനിയത്തിന്റെ കല്യാണാവശ്യത്തിന് വേണ്ടി വാങ്ങിയതാ. ആധാരം കൊടുത്തു.
നാട്ടുകാരുടെ കപം പിന്നെ നടക്കുന്ന ഹിമാറാവേ കുടി പറഞ്ഞു പോകാൻ പോയിക്കോളി. അല്ല, അന്റെ വേലത് ശരിക്കും
ആ ശരിക്കും വേല ഇവിടെ തന്നെ ഉണ്ട്. മനസ്സമാനം തരില്ല തെണ്ടികൾ.
ഞമ്മളാ എന്ത്?
പലിശ പലിശ.
എനിക്ക് അത്യാവശ്യമായിട്ട് 12 കെട്ട് പപ്പടം വേണം.
എന്താ വിശേഷം? തന്റെ കെട്ടിയോൾ വയസ്സറിയിച്ചോ?
ആ പ്രായം ഇപ്പൊ അതിന്റെ ആദ്യമല്ലേ, ഓളിപ്പോഴും ചെറുപ്പാ.
അങ്ങനെയുള്ള വിചാരം ഇവൾക്ക് ഇല്ലാതില്ലടോ. എന്റെ നെഞ്ചി തീയാ.
അല്ല, കണ്ടത് പറഞ്ഞാണിട്ടാ. എന്തിനാ വരാതെ കിട്ടിയത്? വയ്യെങ്കിൽ ഏറ്റു. നാല് പിയ്യാരം കിട്ടുന്ന കാര്യമില്ലേ?
ഇത് പരത്തി
2,000 years later.
വേഗം നടക്കും മോളെ.
നിർത്തണം നിർത്തണം, അവിടെ പൊട്ടൻകുള്ളന്റെ ആള് പോകുന്നു. കോമ്പിളേട്ടൊക്കെ എന്താ നമ്മൾ നടന്നിട്ട് കൊണ്ടുവരണേ?
സ്കൂൾ വണ്ടി ഇന്ന് വന്നില്ല രമേശ.
എൻ്റെ മക്കളെ, ഇവരങ്ങ് കസാര ബാക്കോട്ട് അങ്ങ് എടുത്തപ്പോൾ എൻ്റെ ഉള്ളങ്ങ് പാളി, പ്ലാനെല്ലാം പോയോന്ന്. കാരണം ക്യാമറ വെച്ചല്ലെങ്കിലേ ക്യാമറ കിട്ടാണ്ട് വെച്ചതാ. അവസാനം ക്യാമറ തിരിച്ചും മറിച്ചുമൊക്കെ വെച്ച് ലാസ്റ്റ് സെറ്റാക്കി. ഇനി ബാക്കി വീഡിയോ കണ്ടു നോക്ക് മക്കളെ.
എന്തായിരിക്കും?
വെള്ളം പാർന്ന് വെച്ചിട്ട് വെച്ചിട്ടാ മുതിരയ്ക്ക് വെച്ചിട്ട് ദേഹത്ത് ദൂരം നിലത്താക്കണ്ട, പൊട്ട് കുത്തുക്കണ്ട. ഇത് അധികം തിന്നണ്ടേ ഉള്ളിന്റെ അധികം തിന്നണ്ട, മാമനും വേണം.
കുക്കുമ്പർ എന്താണെന്നറിയോ? അറിയാം. കുക്കുമ്പർ എന്താണെന്നറിയോ? അറിയാം.
നിലത്താക്കല്ലേ. ആ ഉള്ളിന്റെ മാത്രം ഇങ്ങോട്ടെ. നിലത്താക്കല്ലേ. ആ ഉള്ളിന്റെ മാത്രം ഇങ്ങോട്ടെ. ബാക്കി ഞാൻ പറഞ്ഞുതരാം മക്കളെ. അല്ല, ഫസ്റ്റത്തെ എടുക്കലിന് പേടിച്ച് ചിരിച്ചിട്ട് നമ്മൾ കൂടുതൽ മറിഞ്ഞിന് ചിരിച്ചിട്ട്. അപ്പോൾ പേടിച്ചായിരുന്നു. രണ്ടാമത്തെ അവർക്ക് മനസ്സിലായി ഇത് കുട്ടികളാരോ വെച്ചത്. അപ്പം നേരെ പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്ന് മൂപ്പരെന്ത് ചെയ്ത് ഒരുത്തനെ ഇങ്ങ് വിളിച്ച്. പിന്നെ അയ്യോ പാമ്പങ്ങെടുത്ത് എന്റെ ചോട്ടരക്കട പാമ്പങ്ങെടുത്തടാ, നീയാ ഇതിവിടെ വെച്ചതെന്ന് ചോദിച്ച് ഓനിക്കൊരടിയും കിട്ടി. അപ്പോൾ ഇതായിരുന്നു prankvideo. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പേടിച്ചിക്ക്. പക്ഷെ നമ്മൾ ചെയ്താന്ന് തിരിഞ്ഞിക്കില്ല. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞോടത്ത് നമ്മളത് ചെയ്താന്നുള്ളത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ prankvideo എല്ലാം സൂപ്പറായിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പ്രാങ്ക് നല്ല ഏറ്റിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആഫ്റ്റർ എഫക്റ്റായിട്ട് കിട്ടിയത് ഹുസൈനിക്കാന്ന്. ഹുസൈനിക്ക് അടിയിട്ടില്ല. ഹുസൈനിക്ക് ഇക്കാനടുന്ന് ചെറുതായിട്ടൊരു അടി കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.